മഹത്തായ വിശുദ്ധ ഖുർആനിലെ വചനത്തെ ലോകപ്രസിദ്ധ ഭുവനപ്രസിദ്ധ മുഫസ്സിറായ മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ പൊതുവായ ഒരു ശൈലിയുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് യസ്അലൂനക്, അവർ നബിയെ തങ്ങളോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയുമ്പോൾ ഖുർആൻ സ്വീകരിക്കുന്ന ശൈലി ഖുൽ, നബിയെ നിങ്ങൾ മറുപടി പറയൂ. അതല്ലെങ്കിൽ ചിലയിടങ്ങളിൽ ഫഖുൽ എന്ന രൂപത്തിലായിരിക്കും മറുപടി പറയുക. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചത് ഈ വചനത്തിലാണ്. ഇവിടെ ഇദാ സഅലക ഇബാദി അന്നി, എന്നെ കുറിച്ച് എന്റെ ദാസൻ ചോദിച്ചാൽ ഖുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കൂ എന്ന വാക്ക് അല്ലാഹു പ്രയോഗിച്ചില്ല. അല്ലെങ്കിൽ ഫഖുൽ എന്ന വാക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചില്ല. നേരെ മറിച്ച് അല്ലാഹു അവിടെ പ്രയോഗിച്ചത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ ഖരീബാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് എന്നതിന്റെ ന്യായം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല വിശദീകരിക്കുമ്പോൾ പറയുന്ന ഒരു വാചകമുണ്ട്. കഅന്നഹു സുബ്ഹാനഹു വ തആല യഖൂലു അബ്ദി അന്ത ഇന്നമാ തഹ്താജു ഇലൽ വാസിതതി ഇലാ ഗൈരി വഖ്തി ദുആ അമ്മാ ഫീ മഖാമി ദുആ ഫലാ വാസിതത ബൈനി വബൈനക് ഫലാ വാസിതത ബൈനി വബൈനക്. അല്ലാഹു ഇവിടെ ഒരു നിലപാട് സ്വീകരിക്കാൻ, ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കാരണം, എന്റെ ദാസ, ഒരിക്കലും നമുക്കിടയിൽ ഒരു മധ്യവർത്തിയുടെ ആവശ്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോ പ്രഖ്യാപിക്കുകയാണ്. ഏത് വിഷയത്തിൽ? അതേ, ഒരാൾ ദുആ ചെയ്യുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഇടയിൽ എനിക്കും നിനക്കും ഇടയിൽ ഒരു ഇടയാളന്റെ ആവശ്യമില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ് ഈ പ്രയോഗത്തിലൂടെ പോലും.